കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്ത് എംസിഎഫിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു. 60 ലക്ഷം രൂപ ചിലവാക്കിയാണ് പുതിയ കെട്ടിടവും സാമഗ്രികളും ക്രമീകരിച്ചത്.
തഴവ ഗ്രാമപഞ്ചായത്ത് എംസിഎഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ നിർവഹിച്ചു.
ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആലോചിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്നുള്ളത് വളരെ കൃത്യമായി 73 വയസ്സ് പ്രായമുള്ള എനിക്ക് നല്ല കൃത്യമായിട്ട് ദൃഢനിശ്ചയമുള്ള ആളാണ്. ചില കാര്യങ്ങളിൽ ചിലപ്പോൾ ചിലതൊക്കെ സംഭവിച്ച് കാണാം. തെറ്റുകൾ വരാത്തവർ കുറവാണ്. തെറ്റുകൾ പറ്റും. തെറ്റ് പറ്റിയാലോ പരിശോധിക്കും, പരിശോധിക്കണം. അങ്ങനെ എവിടെങ്കിലും കരുനാഗപ്പള്ളി എംഎൽഎയുടെ പടം വച്ചില്ല എന്നുള്ളൊരു വളരെ വ്യാപകമായ ഒരു പ്രചാരം ഇതിന്റെ മുമ്പിൽ വേണ്ടായിരുന്നു. എന്നെ ഈ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത് എ വാർഡിലെ മെമ്പറും തഴവാ ഗ്രാമപഞ്ചായത്ത് മറ്റ് 21 പഞ്ചായത്ത് മെമ്പറും ചേർന്നാണ്. അപ്പോൾ ഈ ആടിനെ പട്ടിയാക്കുന്ന പണി ആ തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത് ശരിയായില്ല.
Standing committee chairman advocate R Ambilikuttan അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ മിനി മണികണ്ഠൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ മധു മാവോലിൽ, എസ് ശ്രീലത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജു പാവുമ്പ, വിജയകുമാരി, S Sreekumar, Shanu K Salam, Saleena Jamal, panchayat secretary Rubina, coordinator R Shailaja, CDS chairperson Latha, Sujatha തുടങ്ങിയവർ പങ്കെടുത്തു. സിഎഫ്സിസി ഫണ്ടും ശുചിത്വ മിഷൻ ഫണ്ട്, കേന്ദ്രാവിഷ്കൃത ഫണ്ട്, പഞ്ചായത്ത് ഫണ്ട് എന്നിവ ഏകോപിപ്പിച്ച് 60 ലക്ഷം രൂപ ചെലവാക്കിയാണ് കെട്ടിടവും സാമഗ്രികളും നിർമ്മിച്ചതും വാങ്ങിച്ചതും. News bureau, Karunagappally.